ആനയുടെ ആക്രമണത്തിൽ കൊമ്പുകുത്തിയിൽ ഒരു ജീവൻ പോലും നഷ്ടപ്പെട്ടാൽ അധികാരികൾക്ക് കണക്ക് പറയേണ്ടി വരുമെന്ന് കൊമ്പുകുത്തിലെ നിവാസികൾ. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കെതിരെ ശക്തമായ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ. ആഴ്ചകളായി ചുറ്റിത്തിരിയുന്ന കാട്ടാന വീടിനുള്ളിൽ കയറിയും ആളുകളെ ആക്രമിക്കാൻ തുടങ്ങിയ അവസ്ഥയിലാണ്. കാട്ടാനയുടെ സാന്നിധ്യം ജനങ്ങളുടെ സ്വൈര്യ ജീവിതം തന്നെ നഷ്ടപ്പെടുത്തിയിരിക്കുകയാണെന്നും ആനയെ മയക്കുവെടി വെച്ച് പിടികൂടി ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഒരുക്കണമെന്നും വാർഡ് മെമ്പർ ലതാ സുശീലൻ ആവശ്യപ്പെട്ടു.
അപ്പോൾ ഈ നിരന്തരമായിട്ട് നമുക്ക് ആ സോഫിയായെ കൊന്ന അതിന് ശേഷം എല്ലാ ദിവസങ്ങളിലും ഇവിടുത്തെ നാട്ടുകാർക്ക് ഉറക്കമില്ല. അപ്പോൾ ആന വന്ന് ഇപ്പം നമുക്ക് ഇപ്പം തന്നെ നമുക്കറിയാം, ഇവിടെ കൂടുതലും പ്രായം ചെന്ന ആളുകൾ ഒറ്റയ്ക്കും ഒക്കെ താമസിക്കുന്ന ആണ് ആളുകൾ താമസിക്കുന്നത്. അപ്പം അവരുടെ വീടിൻ്റെ മുറ്റത്ത് ചെന്ന് ആന അവരെ പിടിച്ചു പിടിച്ചില്ല എന്ന് പറയുന്നത് അവരുടെ ആയുസിൻ്റെ ബലം കൊണ്ട് അവർ രക്ഷപ്പെട്ടതായിരിക്കും. എനിക്ക് പറയാനുള്ളത്, ഈ പിന്നെ അക്രമാസക്തരായ ഈ ആനയെ അടിയന്തരമായിട്ട് സർക്കാർ ഇടപെട്ടുകൊണ്ട്, വനംവകുപ്പ് ഇടപെട്ടുകൊണ്ട് അതിനെ മയക്കുവെടി വെച്ച് കൊണ്ടുപോകാനുള്ളൊരു സംവിധാനത്തിലേക്ക് പോകണം. ഒരു ദിവസം പോലും കിടന്നുറങ്ങാൻ പറ്റാത്തൊരു രീതിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. കാരണം നമ്മൾ ഓരോ ദിവസവും പേടിച്ചാണ് കിടന്നുറങ്ങുന്നത്. ആളുകൾ ഇനിയും ഇതൊന്നും ഞങ്ങൾ നോക്കത്തില്ല. അടിയന്തരമായിട്ട് തന്നെ ജനങ്ങളെ കൂട്ടിക്കൊണ്ട് ഇതിനെ അടിയന്തരമായിട്ട് പ്രാധാന്യത്തോടു കൂടി തന്നെ ഇതിന് പരിഹാരം കണ്ടില്ല എങ്കിൽ കൂടുതൽ പ്രക്ഷോഭ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഒരു ജനപ്രതിനിധി എന്ന നിലയിലും എൻ്റെ നാടിൻ്റെ ഒരു ജനങ്ങളുടെ ഒരു അഭിപ്രായം അങ്ങനെ.
മേഖലയിൽ കൃഷികൾ മാത്രം നശിപ്പിച്ചിരുന്ന കാട്ടാനകൾ ഇപ്പോൾ വീടുകൾ കയറി ജനങ്ങളുടെ നേരെ തിരിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. വനാതിർത്തി മേഖലയിൽ നിർമ്മിച്ചിരിക്കുന്ന ട്രെഞ്ചുകളുടെ നിർമ്മാണം അശാസ്ത്രീയമാണെന്നും ട്രെഞ്ചുകളുടെ നിർമ്മാണം കഴിഞ്ഞ ശേഷവും കാട്ടാന യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ജനവാസ മേഖലയിൽ നിരന്തരമായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി ഫെൻസിംഗിന്റെയും ട്രെഞ്ചിന്റെ നിർമ്മാണവും പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് vice president P N Sukumaran പറഞ്ഞു.
ഇപ്പം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇത് എവിടെ ചെന്ന് അവസാനിക്കും? കാരണം ഇനിയും ഇവിടെ ഒരു മരണം പാടില്ല. കാരണം ഈ ട്രെഞ്ച് പണിതു, ഫെൻസിങ് പണിതു. അപ്പം നമ്മൾ ഈ ഫെൻസിങ്ങൊക്കെ ട്രെഞ്ച് പണിതെങ്കിൽ പോലും നമുക്ക് ശാസ്ത്രീയമല്ല അത്. കാരണം ഈ സർക്കാർ ഉദ്ദേശിക്കുന്ന ആ മീറ്ററുകളുടെ വീതി പോരാ. അതായത് ഈ ട്രെഞ്ച് പണിതതിന് ശേഷവും ആന ഇതിനകത്ത് ഇറങ്ങി ആറാട്ടിക്കാരെ വരെ ഓടിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായി. ആറാട്ടിക്കാർ ആ ട്രെഞ്ചിനകത്ത് ചാടിയത് കൊണ്ട് അവരുടെ ജീവൻ രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ ഫെൻസിങ് നമുക്ക് പതിനാല് കിലോമീറ്റർ കണ്ടങ്കയം കൊയ്നാട് ദൂരം പതിനാല് കിലോമീറ്റർ ട്രെഞ്ച് കൂടി ഫെൻസിങ് ഉള്ളതാണ്. ആ അതിൻ്റെ പണി പൂർത്തിയാക്കിയിട്ടില്ല. കാരണം എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്ന് കഴിഞ്ഞ ദിവസം പമ്പാവലി വെച്ചൊരു പ്രോഗ്രാമിൽ കണമലയിൽ വെച്ച് ഞാൻ എം എൽ എയുടെ നിർദ്ദേശം എനിക്കിത് മാത്രമേ പറയാനുള്ളതെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അതിന് നടപടി ഉണ്ടായിട്ടില്ല. കാരണം ഞങ്ങൾക്ക് ഇനി പറയാനുള്ളത് വേറൊന്നുമില്ല. അതിൻ്റെ അകത്ത് ഇനി ഇത് ഇനി ഈ നാട്ടിലൊരു മരണം സംഭവിച്ചാൽ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇവിടെ വനംവകുപ്പ് മന്ത്രിയുണ്ട്, കളക്ടറുണ്ട്, അതിനുശേഷം ഡി എഫ് ഉണ്ട്, വൈൽഡ് ലൈഫ് വാർഡനുണ്ട്. ഇവരുടെയൊക്കെ പേരിൽ കൊലക്കുറ്റത്തിന് കേസ് എടുക്കുക എന്നുള്ളത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
മേഖലയിലിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിക്കുകയും വീടിന്റെ മുറ്റം വരെ എത്തിയിട്ടും അധികൃതർ കണ്ടഭാവം നടിക്കുന്നില്ല. ഒരു ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായാൽ വനം വകുപ്പും കളക്ടറും വൈൽഡ് ലൈഫ് വാർഡന്മാരും ഉത്തരവാദികളാണ്. ഇവർക്കെതിരെ നരഹത്യക്ക് കേസെടുക്കണമെന്നും കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിക്കുമ്പോഴും ഉടമകൾക്ക് നഷ്ടപരിഹാര തുക മുടങ്ങുകയാണ്. ഇതിനും ശാശ്വത പരിഹാരം കാണണം. ഇനിയും അധികൃതർ മൗനം തുടർന്നാൽ രാഷ്ട്രീയം മറന്ന പ്രദേശവാസികൾ കൂട്ടമായി ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഉപരോധമടക്കമുള്ള സമരപരിപാടിയിലേക്ക് കടക്കുമെന്ന് ഊരുമൂപ്പൻ വി എം വിശ്വനാഥൻ അറിയിച്ചു.
ഈ ഓണക്കാലം വരുന്നു. ഇവിടൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വിഭവങ്ങളുണ്ടാകുന്ന മണ്ണുകളായിരുന്നു. ഇവിടുന്ന് ഈ സമയത്തൊക്കെ മനുഷ്യൻ ഓണത്തിനൊക്കെ ചമ്പൻ എന്നൊക്കെ പറയുന്ന പാക്കൊക്കെ ടണ്ണ് കണക്കിന് ഇറക്കിക്കൊണ്ടുപോയി ഉപജീവനം കഴിയുന്ന ആൾക്കാരായിരുന്നു. ഒന്നുമില്ല, എല്ലാം നശിച്ചു. ഇപ്പം ഗണപതിക്ക് വെക്കാൻ അല്ലെ ഓണത്തപ്പന് വെക്കാൻ അടയ്ക്ക പോലും പത്ത് രൂപ വില കൊടുത്ത് മേടിക്കേണ്ട സാഹചര്യമാണ് ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഈ ആറു മണി കഴിഞ്ഞാൽ ഒരു രോഗമുണ്ടായെന്ന് നമുക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ നിവൃത്തിയില്ലാത്തൊരു സാഹചര്യം വന്നിരിക്കുകയാണ്. കാരണം ഈ വനത്തിൽ ആന ഇങ്ങനെ നിൽക്കുക. ഞാൻ ജോലി കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് എട്ട് മണി രാത്രിയായപ്പോൾ പോയ നെല്ല് ഇടയ്ക്കാണ് ഞാൻ രക്ഷപ്പെട്ടത്. ഈ ഓണത്തിന് പാകമായി നിൽക്കുന്ന ഒരു നാനൂറ് കിലോയോളം കൊല എനിക്ക് കിട്ടിയാനെ അത് മുഴുവൻ നശിപ്പിച്ചു. ഇന്ന് പെണ്ണ് കിട്ടാത്തൊരു സാഹചര്യം വന്നിരിക്കുക. എങ്ങനെ എൻ്റെ കുട്ടിയെ അങ്ങോട്ട് അയക്കും? ഇതാണ് ഇവിടുത്തെ ഒരു ചിത്രം. അതുകൊണ്ട് ഞങ്ങൾ എന്ത് വില കൊടുത്തും ഈ പ്രശ്നത്തിനെ ഏത് വിധേനയും നേരിടാനുള്ള സാഹചര്യം. ഒന്നെങ്കിൽ ഞങ്ങൾ പറയുന്നു, ഈ കാട്ടുമൃഗങ്ങളെ ഞങ്ങൾ തന്നെ സ്വയം അവസാനിപ്പിക്കാൻ തയ്യാറാകുക. അതിനെതിരെ വരുന്ന ഏത് ഉദ്യോഗസ്ഥൻ വന്നാലും അവനും അതിൻ്റെ ഭാഗമായി മാറുമെന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുക.
കാട്ടാന ശല്യത്തിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രദേശവാസികൾ.